നവീകരിച്ച അഴിയൂർ എക്സൈസ് ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം അഴിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ നിർവഹിച്ചു. ചടങ്ങിൽ ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണർ കെ പ്രദീപ് കുമാർ മുഖ്യാതിഥിയായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ബ്ലോക്ക് ഓഫീസിനു മുന്നിൽ താൽക്കാലികമായി പ്രവർത്തിച്ച check post Uralungal labour contract സൊസൈറ്റിയുടെയും മറ്റ് സഹകരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടു കൂടിയാണ് അഴിയൂർ സ്കൂൾ മുൻവശത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. നവീകരിച്ച അഴിയൂർ എക്സൈസ് ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം അഴിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ നിർവഹിച്ചു.
പരിമിതമായ സൗകര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, സമൂഹത്തിലെ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സം- പുതുതലമുറ വഴിതെറ്റി പോകുന്ന ഒരു അവസരമാണ് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പുതുതലമുറയെ നേർവഴിക്ക് നയിക്കുന്നതിനും ലഹരിയുടെ ലോകത്ത് മാത്രം വസിക്കുന്നവരും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നവരെയും നേർവഴിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അല്ല, സർക്കാരിന്റെ നേതൃത്വത്തിൽ അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് എക്സൈസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മാഹി അടുത്ത് തന്നെയാണുള്ളത്. നമുക്കറിയാം, മാഹി എന്ന് പറയുന്നത് മദ്യത്തിന്റെ വിപണന കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിലേക്ക് കള്ളക്കടത്ത്, മദ്യത്തിന്റെ കള്ളക്കടത്ത് എന്തായാലും വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് സർവീസ് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ മെസ്സേജ് കിട്ടിയാലോ അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നുന്നതായ സന്ദർഭങ്ങളിൽ അവരെ പരിശോധിക്കുകയും അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് എക്സൈസ് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിക്കൊണ്ടുവരുന്നത്.
ചടങ്ങിൽ കോഴിക്കോട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ കെ എസ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. വടകര എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷാബു സി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേരള സ്റ്റേറ്റ് എക്സൈസ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സി വി സന്ദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണർ കെ പ്രദീപ് കുമാർ മുഖ്യാതിഥിയായി.
കേരളത്തിൽ ഒരു പത്ത് നാൽപ്പത് അമ്പതോളം ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് തിരുവനന്തപുരത്തും ആ, പാലക്കാടും ഒക്കെ വളരെ കൂടുതൽ ചെക്ക് പോസ്റ്റുണ്ട്, കാസർഗോഡ്. ഈ ചെക്ക് പോസ്റ്റുകളുടെയൊക്കെ നിലവിലെ സ്ഥിതി അറിയുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ചെക്ക് പോസ്റ്റിന്റെ സൗകര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് ആ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം നൽകുന്ന ഒരു അവസ്ഥയാണ്. ആ ചെക്ക് പോസ്റ്റുകളിൽ ജോലി ചെയ്യുകയും ആ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയ്ക്ക് പോവുകയും ചെയ്ത അനുഭവത്തിൽ നിന്നാണ് ഈ ചെക്ക് പോസ്റ്റിന്റെ ഈ ഒരു അവസ്ഥ എത്രമാത്രം ഏഹ്, മെച്ചമാണെന്ന് നമുക്ക് തോന്നുന്നത്. ഈ പുറമേ കാണുന്ന കാഴ്ചയല്ല. അപ്പോൾ അതിലേക്ക് ഞാൻ വരാം. എക്സൈസ് ചെക്ക് ചെക്ക് പോസ്റ്റുകളെന്ന് പറയുന്നത് നമ്മുടെ എക്സൈസ് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരു പ്രധാന ഫംഗ്ഷൻ നടക്കുന്ന ഒരു സ്ഥാ- സ്ഥാപനമാണ് ചെക്ക് പോസ്റ്റുകൾ.
നമ്മുടെ തൊട്ടടുത്ത മാഹി സംസ്ഥാനത്തിൽ കേരളത്തെക്കാൾ വില കുറഞ്ഞ മദ്യം ആ, വിൽപ്പന നടത്തുന്ന ഒരു സം- ആ, പ്രദേശമാണ്. അവിടെ നിന്ന് വ്യാപകമായി മദ്യം ഇങ്ങോട്ടേക്ക്, നമ്മുടെ സംസ്ഥാനത്തേക്ക്, നമ്മുടെ ജില്ലയിലേക്ക് കടന്നു വരികയാണെങ്കിൽ അത് നമ്മുടെ ആ, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വരുത്തുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അഴിയൂർ എക്സൈസ് ചെക്ക് പോസ്റ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ജോയിന്റ് എക്സൈസ് കമ്മീഷണർ കെ പ്രദീപ് കുമാർ വകുപ്പിന്റെ സ്നേഹോപഹാരം നൽകി. ചടങ്ങിൽ കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന secretary G Baiju, U L C C S പ്രതിനിധി കെ കെ പ്രദീപ് കുമാർ, അഴിയൂർ വനിതാ സഹകരണ സംഘം president Binduja Jason, Kerala state excise staff association ജില്ലാ പ്രസിഡന്റ് റഷീദ് കെ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഴിയൂർ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് കുമാർ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.